ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ പാറൂസിൻ്റെ യൂത്ത് ഫെസ്റ്റിവൽ ഡേ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളുപ്പിന് തന്നെ നമ്മുടെ പാറുമോളെ മേക്കപ്പിന് വേണ്ടി കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ നമുക്കറിയുന്നൊരു ചേച്ചിയുടെ അടുത്താണ് മേക്കപ്പിന് പോണത്. ആള് ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. നമുക്ക് മേക്കപ്പ് ഡാൻസിൻ്റെ മേക്കപ്പ് ചെയ്യുന്ന സാറിന് നമുക്ക് അവൈലബിൾ ആയിരുന്നില്ല അന്ന്. ആൾക്ക് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഫ്രണ്ടും കൂടിയാണ്, അവൾ ഡാൻസിനൊക്കെ മേക്കപ്പ് ചെയ്യുന്ന കുട്ടിയും കൂടിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ടെൻഷൻ വേറൊന്നുമല്ല, പാറൂസിന് ഒരു കണ്ണെഴുതാനടക്കം പേടിയുള്ളൊരു കൂട്ടത്തിലാണ്. അവൾക്കൊരു പൗഡർ ഇടാൻ ഭയങ്കര പേടിയാണ്. അതായത് പൗഡർ ഇടുമ്പോൾ മൂക്കിക്ക് ശ്വാസം മുട്ടുന്ന പോലെ തോന്നുന്ന പോലെ അതൊരു പേടി, കണ്ണ് നീറുന്നൊരു പേടി. മേക്കപ്പ് എൻ്റെ അടുത്ത് ഇരിക്കാറേ ഇല്ല. ആ ഒരാൾ ഇത്രയും ഹെവി ആയിട്ടുള്ളൊരു മേക്കപ്പ് ചെയ്യാൻ ഇരിക്കുമോ ദൈവമേ എന്ന് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ പാറൂസ് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഭയങ്കര ഉഷാറായിട്ട് എണീറ്റത്. നല്ല നേരത്തെയാണ് എണീറ്റത് കേട്ടോ. എന്താ നല്ല ഉഷാറായിട്ട് അങ്ങനെ എണീറ്റ്. ഞാൻ എൻ്റെ ഒറ്റ വിളി തന്നെ പാറു എഴുന്നേറ്റു. ഞാൻ അതായത് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ അവളെ വിളിച്ചത്. പാറൂസിന് ഒരു എടച്ചിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രക്ഷ, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, അവൾ സമ്മതിക്കില്ല, അവളെ മേത്തൊടാൻ അവൾ സമ്മതിക്കില്ല. പിന്നെ ഇത്രയും നാൾ പഠിച്ചതും ഒക്കെ വെറുതെ, അവൾ കളിക്കുകയില്ല. അപ്പോൾ എനിക്കും അമ്മയ്ക്കും കീത്തൂനും ഒക്കെ ടെൻഷൻ ഇതായിരുന്നു. അവൾ മൂഡ് ശരിയാവണം അവളുടെ. നല്ല കുട്ടിയായിട്ട് മേക്കപ്പ് ചെയ്യാൻ ഇരുന്ന് തന്നു കേട്ടോ. പിന്നെ നമുക്ക് മേക്കപ്പിന് ആരും അവൈലബിൾ അല്ലായിരുന്നു. ഇവൾക്കും നല്ലോണം വർക്ക് ഉണ്ട് അന്നത്തെ ദിവസം. വേറെ യൂത്ത് ഫെസ്റ്റിവലിനും സ്കൂളുകളിലേക്കൊക്കെ പോകേണ്ട ദിവസമാണ്. പക്ഷെ ആരില്ലാണ്ടായപ്പോൾ അവളും നമുക്ക് ഹെൽപ്പ് ചെയ്താണ്. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്കിതിൻ്റെ ABCD അറിയില്ല, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. കാശിക്കുട്ടനും കൂടിയുണ്ട്. നല്ല മോളായിട്ട് നമ്മുടെ പാറൂസ് ഇരുന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ഇഡലി ഉണ്ടായിരുന്നു. അവൾ ഇഡലി ഉണ്ടാക്കിയിട്ടുണ്ടായി. ഞാൻ ദോശ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. രാവിലെ എണീറ്റ് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇഡലി കുറച്ചും കൂടെ അവന് ഇഷ്ടമായതുകൊണ്ട് ഇഡലി കൊടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനിങ്ങനെ ഓരോന്ന് എനിക്ക് നമ്മുടെ പാറുവിൻ്റെ ടീച്ചർ എനിക്കൊരു മോഡൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൾക്കാണെങ്കിലും കറക്റ്റ് നാടോടി നൃത്തത്തിൻ്റെ മേക്കപ്പ് ലുക്ക് ഒരു ലുക്ക് ഉണ്ടെങ്കിൽ അതേപോലെ ചെയ്യാന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാർക്ക് നമുക്കിങ്ങനെ അവർക്കറിയാം, അവരവരുടേതായ സ്റ്റൈൽ സെറ്റ് ചെയ്യുമല്ലോ. അപ്പം ഞാൻ ഓരോന്നിങ്ങനെ പറഞ്ഞിങ്ങനെ കൊടുത്ത് അവൾക്ക് അറിയുന്ന രീതിയിൽ അവൾ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. മുടിയൊക്കെ കെട്ടാനൊക്കെ ഇരുന്ന് തന്നു. അപ്പം ഞാൻ ദോശ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
ഞാനിങ്ങനെ ഭക്ഷണം കൊടുക്കുമ്പോൾ ഞാൻ പണ്ട് സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് എന്താ ഈ ഭരതനാട്യത്തിനൊക്കെ മേക്കപ്പ് ഇട്ടിട്ട് അവരമ്മമാർ ഫുഡ് കൊടുക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര വിഷമവും സന്തോഷമൊക്കെ തോന്നാറുണ്ട് അത് കാണുമ്പോൾ. അപ്പം ഇന്ന് ഞാൻ എൻ്റെ മോൾക്ക് അങ്ങനെ കൊടുക്കുകയാണ്. എനിക്ക് എന്താ പറയുക, എനിക്കിപ്പോൾ പറയുമ്പോൾ പോലും എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു സന്തോഷവും സങ്കടമൊക്കെ ഫീൽ ചെയ്യാണ്. ഞാൻ അത്രയും ആഗ്രഹിച്ചിരുന്ന, എനിക്കൊട്ടും നടക്കാൻ പറ്റാണ്ടിരുന്നൊരു സംഭവമാണത്. അതിങ്ങനെ പാറുവിനിങ്ങനെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് അൺസൈക്കബിൾ ആയത്. ഒരു ചെലങ്ക കെട്ടാൻ പോലും എനിക്കറിയില്ല ശരിക്കും പറഞ്ഞാൽ. ഫസ്റ്റ് ടൈമാണ് ചെലങ്ക കെട്ടണത്. ചെലങ്ക കെട്ടിയ ഡാൻസ് കളിച്ചിട്ടുണ്ടെങ്കിലും അത് ഒരാൾ കെട്ടിത്തരാൻ അങ്ങനെയായിരുന്നു. അതല്ലാണ്ട് അതുപോലും എനിക്ക് കറക്റ്റ് അറിയില്ല. ടാലൻറ്റ് ഉണ്ടായിട്ടും നമുക്കത് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പറ്റാണ്ടിരുന്നതാണ്. ഫിനാൻഷ്യലി നല്ലൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഡാൻസ് എന്ന് പറഞ്ഞ സാധനം മുന്നോട്ട് കരിയറായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അച്ഛനമ്മയൊക്കെ അത്രയും കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ വളർത്തിയത്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഡാൻസൊന്നും കൊണ്ടുനടക്കാൻ പറ്റുന്ന അങ്ങനത്തുള്ളൊരു നമുക്ക് അത്രയും സാമ്പത്തികം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അത് വേറൊരു കാര്യം. അപ്പോൾ അതേ പാറുമോക്ക് എന്താ പറയുക, അവൾക്ക് ഞാൻ ജനിച്ച പാറൊരു പെൺകുട്ടി ആയിരിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ആഗ്രഹം രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന്, എനിക്ക് നന്നായിട്ട് മേക്കപ്പ് ചെയ്ത് നല്ലോണം മുടിയൊക്കെ ഉള്ളൊരു കുട്ടിയായിരിക്കണം, നന്നായിട്ട് അണിയിച്ചൊരുക്കി നടക്കണം, അതൊന്ന്. രണ്ടാമത്തത് എനിക്ക് അവളെ ഡാൻസ് പഠിപ്പിക്കണം. ഈ ഒരു രണ്ട് കാരണം കൊണ്ടാണ് എനിക്ക് പെൺകുട്ടി വേണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അത് മോൾക്ക് അങ്ങനത്തെ ഒരു ടാലൻറ്റ് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ പിന്നെ പിന്നെയാണ് അവൾക്ക്, ഞങ്ങൾ ആദ്യം പാട്ടിനോടായിരിക്കും എന്നാണ് വിചാരിച്ചത്. കാരണം പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. പാട്ടിപ്പോഴും ഇഷ്ടമാണ്. പക്ഷെ കുറച്ചും കൂടെ അവൾക്ക് ഇഷ്ടം കൂടുതൽ ഡാൻസ് കളിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു 1.5 മണിക്കൂറൊന്നും വേണ്ട, ഒരു മണിക്കൂർ കൊണ്ട് തന്നെ വേഗം തന്നെ അവളെനിക്ക് ചെയ്ത് തന്നു ഇത്. അയ്യോ, എനിക്കിങ്ങനെ കണ്ടപ്പോൾ പാറുവിനെ എനിക്ക് എന്താ പറയുക, പാറു അത്ര ഹെവി ആയിട്ടാണ് നിൽക്കണത് തലയിലൊക്കെ എൻ്റെ മോള്. പക്ഷെ അവളൊക്കെ ഓക്കെയാണ്, നല്ല രസത്തിൽ നല്ല മൂഡിലൊക്കെയാണ് നിൽക്കണത്. അവളിങ്ങനെ സ്റ്റെപ്പൊക്കെ ഓരോന്നിട്ടോ. എനിക്ക് പിന്നെ ടെൻഷൻ, ഈ ചെലങ്ക കുറച്ച് ഇങ്ങനെ കൂട്ടിയിടിക്കുകയോ പാവാട ഒന്നും ഇട്ടിട്ട് അങ്ങനെ കളിച്ച് പ്രാക്ടീസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ഭയങ്കര ടീച്ചറെ അടുത്ത് പക്ഷെ അവളെല്ലാം ഓക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കാശി ഫസ്റ്റ് അവളെ മേക്കപ്പ് ലുക്കിൽ കണ്ടത് കാശിയാണ്. കാശിക്ക് ഭയങ്കര സന്തോഷമായിട്ടത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, പാറൂസ നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. അപ്പോൾ ഇത് കൊട്ടയും ഒരു എന്താ പറയുക വടിയുണ്ട്. അപ്പോൾ എനിക്കിതൊക്കെ എനിക്ക് എന്താ പറയുക, പാറു കളിച്ചാൽ മതി, എനിക്കത്രേ ഉള്ളൂ കേട്ടോ. അതായത് ഫസ്റ്റ് സെക്കൻഡ് ഒന്നും എനിക്ക് വേണ്ട, എൻ്റെ മോള് പഠിച്ചത് സ്റ്റേജിൽ കളിക്കണം, അത്രേ ഉള്ളൂ. അവൾ ചെയ്ത ഹാർഡ് വർക്ക് അവളത് കാണിക്കണം, അത്രേ ഉള്ളൂ എനിക്ക്. പിന്നെ ഫസ്റ്റൊരു സ്റ്റേജ് എക്സ്പീരിയൻസ് ആണ്. ഫസ്റ്റ് ആദ്യമായിട്ട് പോണാണ് ഒരു സ്റ്റേജിലേക്ക്.
അതിൻ്റെതൊക്കെ ഒരു ടെൻഷൻ. അപ്പോൾ എനിക്ക് എന്താ കൂടുതൽ എക്സൈറ്റഡ് ആയിരിക്കും. വീട്ടിൽ അച്ഛനമ്മയൊക്കെ ഭയങ്കര പാറുവിനെ മേക്കപ്പ് ലുക്കിൽ കാണാൻ പറ്റും. ഞാൻ നേരെ സ്കൂളിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ഇച്ചിരി കൂടെ നേരത്തെ ആയതുകൊണ്ട് നേരെ ഞാൻ വന്നതാണ്, വീട്ടിലേക്ക് വന്നതാണ്. ആ പാറുവിനെ കണ്ടപ്പോൾ തന്നെ അമ്മ ഭയങ്കരമായിട്ട് ഇമോഷണലായിട്ടാണ്. അതായത് ഞാനിവിടെ ഫസ്റ്റ് കണ്ട ഒരു ലുക്ക് അമ്മയ്ക്കൊരു പെൺകുട്ടികളില്ലാത്തതും എന്താ പറയുക, എനിക്ക് നിങ്ങൾക്കെല്ലാവർക്കും അതൊന്ന് മനസ്സിലാവുമെന്ന് എനിക്ക് അറിയാം. അച്ഛനായാലും കണ്ടപ്പോൾ അച്ഛന് ഭയങ്കര സന്തോഷമായി. പാറു ഭയങ്കര ഹാപ്പിയാണ്. പാറുണ്ടല്ലോ അകത്ത് ചെന്ന വശം പാറു നോക്കണ കീത്തൂനെയാണ്. മേലേക്ക് നോക്കണത് അവൾ കുളിക്കാൻ പോയിരിക്കുകയായിരുന്നു. കാരണം അവൾക്ക് പാറുവിന് മേമയുടെ കയ്യിൽ നിന്നുള്ളൊരു റിയാക്ഷനാണ് കൂടുതൽ കാണേണ്ടത്. അപ്പം അതെനിക്കെടുക്കാൻ പറ്റില്ല കേട്ടോ. നിഖിൽ വന്നു. നിഖിൽ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ആൾക്ക് ഭയങ്കര നാണവും അങ്ങനെയൊക്കെ. പിന്നെ മൂക്കുത്തി വെച്ചിരിക്കുന്നതുകൊണ്ട് ഇച്ചിരി ഹെവി ആയിട്ടാണ് ഫീൽ ചെയ്യണത് ആൾക്ക്. അപ്പോൾ ഇടയ്ക്കിങ്ങനെ ഊരും പിടിക്കും അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഞങ്ങൾ ഒട്ടും ഇടയ്ക്കാൻ നിന്നില്ല കേട്ടോ. അവൾ പറയണതൊക്കെ ചെയ്ത് കൊടുത്ത് അവളെ മൂഡിങ്ങനെ സെറ്റാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. പിന്നെ എന്തോ ചുണ്ടിങ്ങനെ ലിപ്പ് മുട്ടിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ കുറേ പരാതികളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചു പേര് വയറുവേദന വന്നു. അയ്യോ അതൊക്കെ ഒരു പ്രശ്നം. വയറുവേദനയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വളഞ്ഞു കൂടിപ്പാറിയിരിക്കും. വെറുതെ ഇങ്ങനെ അഭിനയിക്കാനാണ് കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ഞങ്ങളിത് ഡാൻസ് സ്കൂളിലേക്ക് പോവാണ്. നമ്മൾ ചെന്നിട്ട് ചെസ് നമ്പർ എടുക്കണതിനനുസരിച്ചിട്ടാണ് അവരവിടെ കയറ്റുക. വീട്ടിൽ എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമുണ്ട് വരണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ചെസ് നമ്പർ ഒന്നും ആയിട്ടില്ല, ഭക്ഷണം കൊടുത്തു തുടങ്ങിയിട്ടില്ല പിള്ളേർക്ക് കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ യൂത്ത് ഫെസ്റ്റിവൽ ഇനോഗ്രേഷൻ നടക്കുകയാണ്. പാറുമോളാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ഉറക്കം കൂട്ടുവായിട്ടുകൊണ്ടിരിക്കണോ. അവൾക്കിങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ഇടച്ചിൽ വരും. അപ്പം ഞാൻ എങ്ങനെയെങ്കിലും എൻഗേജ്ഡ് ആക്കാൻ നോക്കുമായിരുന്നു. ഫോൺ കൊടുത്തിട്ടല്ല കേട്ടോ, ഞാനിങ്ങനെ അവളെ കുറച്ചും കൂടെ ആക്റ്റീവ്, അവളെ മൂഡ് ശരിയാണെങ്കിൽ അവൾ സൂപ്പറായിരിക്കും, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ സ്റ്റോൺ പേപ്പർ സിസറും അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ വർത്താനം പറഞ്ഞിങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞിങ്ങനെ ഇരുത്താണ്. നമുക്ക് കിട്ടുന്ന ഇപ്പം ചേച്ചി എൻ്റെ കൂടെ എൻ്റെ വലിയേട്ടൻ്റെ വൈഫുണ്ടായിരുന്നു. ഫുൾ ചേച്ചിയാണ് നടന്നിരുന്നത്. ഞാൻ ഇവളെ കൂടെ തന്നെയായിരുന്നു. എനിക്ക് ചെസ് നമ്പർ എടുക്കാൻ ഒന്നാമത് എനിക്കൊന്നും അറിയില്ല എങ്ങനെയൊക്കെയാണെന്ന്. പിന്നെ എല്ലാത്തിനും രാവിലെ കൂടെ ചേച്ചിണ്ടായിരുന്നു. കുഞ്ഞുവിന് ചേച്ചിയുടെ മോക്ക് നാളെയാണ് ഫങ്ഷൻ എല്ലാതും ഉള്ളത്. അപ്പോൾ എൻ്റെ കൂടെ എല്ലാം വന്നു. ഈ പറഞ്ഞ പോലെ ഒന്ന് തൊട്ട് എല്ലാം എനിക്ക് ചെയ്തു തന്നത് ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ പാറു സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ കുഞ്ഞു മക്കളുണ്ടായിരുന്നു. നമ്മുടെ പാറൂസിൻ്റെ പ്രായമുള്ളൊരു കുഞ്ഞിനെ അവൾ ഡാൻസിനുണ്ട് ഇതുപോലെ. അപ്പോൾ എന്നെ കണ്ടപ്പോൾ തന്നെ ഓടി വന്നിരിക്കുകയാണ്. നമ്മുടെ സബ്സ്ക്രൈബറാണ്. ഞാൻ Twin Stars ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, എനിക്ക് നിന്നറിയാലോ നിൻ്റെ ഇത് അച്ഛനറിയാലോ വർത്താനൊക്കെ കേൾക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. എനിക്ക് ലിപ്സ്റ്റിക്ക് ഈ ആൻറ്റി തന്നു, കണ്ണ് ആ കുട്ടി തന്നു. ഒരു എന്താ പറയുക, ഭയങ്കര ആക്റ്റീവായിട്ടുള്ളൊരു കൊച്ചായിരുന്നു. നമ്മളെ കണ്ട പാടെ തന്നെ ഓടി വന്ന് ഒരുപാട് വിശേഷങ്ങൾ പറയാൻ നിൽക്കുകയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതമായൊരു സംഭവം, നമ്മുടെ പാറൂസിൻ്റെ പ്രായമുള്ളൊരു 100 കുട്ടികളുണ്ടായിരുന്നു. അതിനേക്കാൾ മൂത്തവരും നമ്മളെ നന്നായിട്ട് അറിയുന്ന മക്കളാണ് കേട്ടോ. അവരെല്ലാവർക്കും നമ്മളറിയാം, പാറൂനറിയാം, എന്നെ അറിയാം. അപ്പം ഞാനൊരു നിമിഷം ചിന്തിച്ചു, ഈശ്വര, കുട്ടികൾ കാർട്ടൂണൊന്നായിരിക്കില്ല ഇപ്പം കാണുന്നത്, ഫാമിലി വ്ളോഗായിരിക്കും കാണുന്നത്. അതുകൊണ്ടായിരിക്കുമല്ലോ നമ്മളവർക്ക് അറിയണത്. കാർട്ടൂണൊക്കെ പോയി, ഇപ്പം കുട്ടികൾക്കായാലും ഇതൊക്കെ കണ്ടാൽ മതി. അപ്പം അവളോട് ഞാൻ ഓരോന്ന് ചോദിക്കുമ്പോൾ എനിക്കിങ്ങനെ ഓരോന്നിങ്ങനെ മറുപടിയായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ സ്റ്റേജിൻ്റെ അവിടേക്ക് ചെസ് നമ്പർ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ചേച്ചി ചെസ് നമ്പർ 15 ആക്കി. അതായത് അവർക്ക് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, 5 വേഗം കയറ്റായിരുന്നു. അപ്പം അവരെ കാണിക്കണം എന്നുണ്ടായിരുന്നു എനിക്ക്. പിന്നെ ഒട്ടും ഇവർ വരില്ല എന്ന് തന്നെ ഞാൻ ഉറപ്പിച്ചു കേട്ടോ. കാരണം അവിടെ ഒന്നും ആയിട്ടില്ല. ഞാൻ ജസ്റ്റ് അവിടെ നിൽക്കുമ്പോൾ ഈ കാണുന്ന പിള്ളേർ ഫുൾ എന്നെയും പാറുവിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, ഈ ഒരു ഇതിൻ്റെ ഉള്ളിലത്തെ എല്ലാവർക്കും നമ്മളറിയാം, എല്ലാ മക്കൾക്കും അറിയാം. എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനായിട്ടിരിക്കുകയായിരുന്നു ഞാൻ. എനിക്ക് നെഞ്ചൊക്കെ ഇങ്ങനെ ട്രെയിൻ പോണ പോലെയായിരുന്നു. പക്ഷേ ഞാൻ അവരോടൊന്നും മിണ്ടാണ്ടിരുന്നില്ല കേട്ടോ. എന്നോട് ചിരിച്ചവരോടൊക്കെ ഞാൻ സംസാരിച്ചു. എല്ലാ കുഞ്ഞുങ്ങളും വന്നിട്ട് നമ്മളോട് കുറേ സംസാരിച്ചു. Twin Stars കാണാറുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത്ഭുതമായി പോയിട്ടാ. എന്താ പറയുക, ഇത്രയും കുഞ്ഞുങ്ങൾക്ക് നമ്മളറിയാന്ന് പറഞ്ഞപ്പോഴേ ഞാനായിരുന്നു അവിടുത്തെ ഗസ്റ്റിന് എനിക്ക് തോന്നിപ്പോയി. അപ്പോൾ നമ്മുടെ സ്റ്റേജിക്ക് ഓരോ കുഞ്ഞുങ്ങളായിട്ട് സ്റ്റേജിക്ക് ഇങ്ങനെ കയറ്റി തുടങ്ങി. അപ്പോൾ ദിവ്യേച്ചി അപ്പോൾ ഓരോരുത്തരുടെ ഡാൻസും കാണിച്ചു കൊടുക്കുകയാണ്. കാരണം അവളൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്, മൈൻഡൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. പറഞ്ഞ് കുറച്ച് മേക്കപ്പൊക്കെ ഇട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ഒരു മുഷിപ്പൊക്കെ വന്നു തുടങ്ങി. ഞാനിങ്ങനെ എന്താ പറയുക, അവളിങ്ങനെ ഭയങ്കര മൈൻഡ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പാറിന് വട്ടളകും, അങ്ങനെയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിരുത്തി. എന്താ പറയുക, അപ്പം ഞാനാണെങ്കിൽ അവിടേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏട്ടൻ വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഏട്ടൻ എത്തി. പക്ഷേ നിഖിലും കീത്തും അമ്മയൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് കീത്തുവിനും അമ്മയ്ക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു ഡാൻസ് കണ്ടേ പറ്റൂ എന്നുള്ളത്, ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഈശ്വര അവർക്ക് കാണാൻ പറ്റില്ലേ അങ്ങനെയൊക്കെയുള്ളൊരു വിഷമവും ടെൻഷനായിരുന്നു. ഇപ്പോൾ ഓരോ സ്റ്റേജിലാണ് കേട്ടോ ഓരോ ഐറ്റം നടക്കുന്നത്. അവരവിടെ സ്കൂളിൽ കുറേ സ്റ്റേജുകളുണ്ട്. ഈ സ്റ്റേജിലാണ് ഭരതനാട്യവും ഫോക്ക് ഡാൻസും നടക്കുന്നത്. ഞങ്ങൾ വിചാരിച്ചിരുന്നത് നമ്മുടെ പാറുവിൻ്റെ പ്രായമുള്ള കുറച്ചൊരു 5 6 കുട്ടികളുണ്ടാവുള്ളൂ എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയായിരുന്നില്ല. ടോട്ടൽ 14 16 പിള്ളേരുണ്ടായിരുന്നു കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് നമ്മുടെ കീത്തു അമ്മൊക്കെ എങ്ങനെയൊക്കെയോ എത്തി. സ്റ്റേജിൽ ഇതേ പെർഫോമൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരിങ്ങനെ ഓരോ കാറ്റഗറി വൈസാണ് ഡാൻസ്. അതായത് pre KG, LKG, UKG, ഒന്നാമത്തെ ക്ലാസ് ഫസ്റ്റ് സ്റ്റാൻഡേർഡ്, ഇത് ഒരു 0 കാറ്റഗറി, പിന്നെ ഓരോ ക്ലാസ് അങ്ങനെ. അപ്പോൾ പാറു 0 കാറ്റഗറിയിലാണ് ഉള്ളത് കേട്ടോ. ഈ ഇത്രയും ക്ലാസ്സാണുള്ളത്. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു ഡാൻസിന്. അതേ നിഖിലും എത്തിയിട്ടുണ്ട്. നിഖിൽ കുളിച്ചിട്ടൊന്നുമില്ല, കുളിക്കേണ്ടൊക്കെ പ്രാണനും കൊണ്ട് ഓടി വരികയാണ് കേട്ടോ നിഖിൽ. നമ്മൾ നേരത്തെ കണ്ട കുട്ടിയുടെ ആ കൊച്ചിൻ്റെ ഡാൻസ് ആയിരുന്നു അത്. നല്ല രസത്തിൽ ക്യൂട്ടായിട്ട് അവൾ കളിച്ചിട്ടുണ്ട്. അപ്പോൾ പാറുവിനെ അടുത്ത് തന്നെ വേഗം കേറ്റും. ഞാനപ്പോൾ കീത്തൂനെ ഇങ്ങോട്ട് വരുത്തിച്ചില്ല, കാരണം എല്ലാവരും കൂടെ കാണുമ്പോൾ ചിലപ്പോൾ അവൾ പറയും ഞാൻ കളിക്കുന്നില്ല, എനിക്ക് കളിക്കാൻ പറ്റൂല, അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ തീർന്നില്ലേ. അത് കാരണം അവളെ ഞാൻ അവിടെ സ്റ്റേജിൻ്റെ അവിടെ തന്നെ നിർത്തിയുള്ളൂ, ഇങ്ങോട്ട് വരുത്തിച്ചില്ല. എന്തോ കാര്യത്തിന് ചേച്ചി അപ്പുറത്തേക്ക് പോയപ്പോഴത്തേനും പാറൂസിനെ വിളിച്ചു സ്റ്റേജിലേക്ക്. അയ്യോ, അപ്പൻ്റെ കൈയും കാലും വിറച്ചു, കാരണം എനിക്ക് ഒരു ഐഡിയ ഇല്ല അതെങ്ങനെയാണ് എന്താണെന്നുള്ളതൊന്നും. അപ്പോൾ ചേച്ചി അവിടെ നിൽക്കുന്നുണ്ട്. ചേച്ചിയാണ് കൊട്ടയും വടിയുമായ ഒരു സെറ്റ്. പിന്നെ പാറു ഈ കൊട്ട പിടിച്ചിട്ട് അധികം പ്രാക്ടീസ് ചെയ്തിട്ടില്ല. വലിയ കൊട്ടയാണ്, അവൾക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോയെന്നും അറിയില്ല. ആ ഒരു ടെൻഷനൊക്കെ എനിക്കുണ്ട്. എനിക്ക് ഇത്രേ ഉള്ളൂ, പാറു കളിച്ചാൽ മതി. ഈശ്വര, അയ്യോ ഈ സമയം എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വീഡിയോ എടുത്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. കരഞ്ഞ് എനിക്ക് വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ഞാൻ കരഞ്ഞ് കരഞ്ഞ് അവശതയായിട്ടോ. പാറുവിൻ്റെ ഡാൻസ് ഞാൻ കുറച്ച് കാണിച്ചു തരാം.
வாங்க வாங்க வாங்க, செல்ல குருத்தி சொல்லும் செல்ல கதை கேளுங்க. புனிதமான கதை கேட்டு பட்டு சேலை கொடுங்க. வாடி இங்க வாடி, குருத்தி சொல்லும் கதை கேளடி. செல்கதை சொல்லுன்னு சிங்கார பொண்ணுக்கு சேலை நீ கொண்டு.
പാറുട്ടൻ ഡാൻസ് കളിക്കണ കണ്ടിട്ട് സങ്കടം വന്നിട്ട് കരയണതാണ് കേട്ടോ ഈ കാണുന്നത് ഞങ്ങൾ. അതായത് പാറു നല്ല രീതിയിൽ കളിച്ചു. എനിക്ക് വീഡിയോ എടുത്തിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ എനിക്ക് പറ്റുണ്ടായില്ല. കാരണം എന്താ പറയുക, എനിക്ക് സഹിക്കാൻ പറ്റിയില്ല അവളിങ്ങനെ കളിക്കണ കണ്ടപ്പോൾ. വേറൊന്നല്ല, അത് എന്താ പറയുക, അതെനിക്ക് പറയാൻ പറ്റില്ല. എനിക്ക് വന്ന അതേ ഇമോഷനാണ് കീത്തൂനും അമ്മയ്ക്കും ചേച്ചിക്കും ഏട്ടനും നിഖിലിനും എല്ലാവർക്കും വന്നത്. ഭയങ്കര സന്തോഷമായിരുന്നു, അതേപോലെ ഒരുപോലെ സങ്കടവും. ആ ഒരു സംഭവമാണ് ഞാൻ കണ്ടത്. അപ്പോൾ നമ്മളിങ്ങോട്ട് നിന്നപ്പോഴത്തേനും ഇത്രയും കുഞ്ഞുങ്ങൾ നമ്മളെ അടുത്തേക്ക് വരുന്നതാണ് കേട്ടോ കാണുന്നത്. സംസാരിക്കാൻ വേണ്ടിയിട്ട് അവരായിട്ട് കുറേ സംസാരിച്ചു. പിന്നെ എന്താ പറയുക, പാറു ഇതുവരെ ഞങ്ങൾക്ക് ഇങ്ങനെ ഡാൻസ് കളിച്ച് കാണിച്ച് തന്നിട്ടില്ല. അവൾ സ്റ്റേജിൽ കളിക്കുമ്പോഴാണ് ഞങ്ങൾ ഇത്രയും പെർഫെക്റ്റായിട്ട് കളിച്ച് കാണുന്നത്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, അവൻ്റെ മോളിങ്ങനെ ഈ ഒരു സ്റ്റേജിലൊക്കെ ഇങ്ങനെ നിന്ന് കളിക്കണ കണ്ടപ്പോൾ എനിക്കത് പറയാൻ വാക്കുകളില്ല. അതേപോലൊരു ഫീലാണ് എനിക്ക് തോന്നിയത്. എന്താ പറയുക എനിക്കറിയില്ല. ഞാനപ്പോൾ അവളെ കുറേ പുഞ്ചാരിച്ചു പുന്നാരിച്ചു. എനിക്ക് ഈ പറഞ്ഞ പോലെ പ്രൈസിൻ്റെ കാര്യത്തിലൊന്നും എനിക്കൊരു സംഭവം ഉണ്ടായില്ല. അവൾ കളിക്കണം പക്ഷെ അത്രയും കുട്ടി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് സംഭവത്തിൽ. അതായത് അവൾക്കിഷ്ടം ആണ്, പക്ഷേ ഫിസിക്കലി അവൾ ഭയങ്കര ടയേർഡായിരുന്നു. ഫിസിക്കലി അവളെ ശരിക്കും ഒലച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഡാൻസ് പ്രാക്ടീസും അതൊക്കെയായിട്ട്. അതിനൊരു റിസൾട്ട് അവൾ കളിക്കണം അങ്ങനെയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അതവൾ എനിക്ക് 100% അല്ല, അവളെ പ്രായത്തിനനുസരിച്ച് 101 എനിക്കത് അവൾ തന്നു. അവൾ പഠിച്ചത് അവൾ കറക്റ്റായിട്ട് ചെയ്ത് കാണിച്ചു. അതുപോലെ തന്നെ ഏറ്റവും വലിയ സന്തോഷം പാറുവിന് ഫസ്റ്റ് പ്രൈസ് ഉണ്ടായിരുന്നു. അതും ഭയങ്കര സന്തോഷം. ഈ ഒരു ഫസ്റ്റ് പ്രൈസിൻ്റെ ഒരു റിസൾട്ട് കേട്ടപ്പോൾ സന്തോഷമായെങ്കിലും അതിൻ്റെ ഇരട്ടി അവൾ ഡാൻസ് കളിച്ച് കണ്ടപ്പോഴായിരുന്നു ഞങ്ങൾക്ക് ഏറ്റവും ഞങ്ങളുടെ മനസ്സങ്ങോട്ട് നിറഞ്ഞത്. ഇതിങ്ങനെ പറയായിരുന്നു ഫസ്റ്റ് തന്നെ കിട്ടും, ഫസ്റ്റ് തന്നെ കിട്ടും അങ്ങനെ. പക്ഷെ നമ്മളൊരു 4-5 ഡാൻസ് കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കറിയില്ലല്ലോ എങ്ങനെയൊക്കെയാണ് പ്രൈസ് ഒക്കെ അറിയില്ലല്ലോ. അവൾ നന്നായി കളിച്ചു, അതിനുള്ള റിസൾട്ട് പാറുവിന് ഫസ്റ്റ് പ്രൈസ് കിട്ടി. ഇനി പാറൂസിന് ആക്ഷൻ സോങ് ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. കാരണം ഇതും വെച്ച് കൊച്ച് കുറേ നേരമായി നിൽക്കണം. അപ്പം ഞാൻ വേഗം തന്നെ യൂണിഫോം കെട്ടിക്കൊടുത്തു. ആക്ഷൻ സോങ് പാറൂസ് അങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ടൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. മൈക്ക് പാറുവിന് ഭയങ്കര പേടിയാണ്. അതായത് മൈക്കിൽ അവളൊന്ന് സെറ്റാവാൻ കുറച്ചല്ല കുറച്ചധികം സമയമെടുക്കും, ഒരു പേടിയാണ് അവൾക്ക്. പക്ഷെ ഞാൻ ഒന്ന് പാർട്ടിസിപ്പേഷൻ കൊടുക്കാന്നുള്ള രീതിയിൽ ആക്കിയെന്നുള്ളൂ. വീട്ടിൽ വന്നപ്പോൾ അച്ഛന് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം അച്ഛന് കാണാൻ പറ്റിയില്ല. അപ്പോൾ അച്ഛൻ അതിൻ്റെ ഒരു വിഷമം ഭയങ്കരമായിട്ട് ഞാൻ വീഡിയോ കാണിച്ചു കൊടുത്തു അച്ഛനും. അപ്പം മോൾക്ക് വല്ലതും കൊടുത്തിട്ട് ഞാൻ ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലാസ് ടീച്ചർ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഡാൻസ് ടീച്ചർ. അപ്പോൾ ടീച്ചർക്കും ഭയങ്കര സന്തോഷമായി. ഞാൻ ആക്ഷൻ സോങ്ങിന് വേണ്ടി നിൽക്കുകയാണ്. ഇത്രയും പിള്ളേരുണ്ട്, കുറേ കുഞ്ഞുങ്ങളുണ്ട് ആക്ഷൻ സോങ്ങിന് വേണ്ടിയിട്ട്. അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യണം. അതേ പാറൂസായൊരു മൂലയിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഭയങ്കര വർത്താനച്ചൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡാൻസിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് ഇടണമെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്താൽ ഞാൻ നാളെ തന്നെ പാറുവിൻ്റെ ഡാൻസിൻ്റെ ഫുൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിന് കുറച്ച് ലെങ്ത് ആയാലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ ഇടാഞ്ഞത്. നാളെ നമ്മൾ വീഡിയോ ഇടുന്ന ടൈമിൽ തന്നെ പാറുവിൻ്റെ ഫുൾ ഡാൻസ് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കുട്ടികൾ നല്ല രസത്തിൽ, എന്ത് രസത്തിലാണെന്ന് അറിയോ കുട്ടികൾ ആക്ഷൻ സോങ് കാണിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് നമ്മുടെ പാറുമോളാണ്. ഇനി പാറുമോളുടെ action song കാണാട്ടോ നമുക്ക്.
Judges, please come. Chest number 35 on the stage. Chest number 35.
മുട്ടത്തലയൻ കുട്ടപ്പൻ കുട്ടയുമായിറങ്ങിയിട്ടുണ്ട്. മുട്ടയുമായി ഓടി നടക്കും കുട്ടപ്പൻ, ഓടി നടക്കും കുട്ടപ്പൻ. കുട്ടപ്പൻ കുട്ടക്കാലയെ വെച്ച് മുട്ടകളെ ചിന്നക്ക് പാടിക്കണം. മുട്ടകൾ വിട്ടിട്ട് കിട്ടുന്ന കാശ് ആടുകളും നാടിനും വാങ്ങിയിടണം. പോറ്റി വളർത്തി പെരുപ്പിക്കും ആടിനെ ചന്തയ്ക്ക് പോയി രസിച്ചിടണം. കിട്ടിയ കാശ് കൊണ്ടത്രയും നല്ല 10 പശുക്കളെ വാങ്ങിയിടണം. കുട്ടപ്പൻ കുട്ടക്കാലയെ വെച്ച് പോയി നടക്കുന്നൊരു പാടിക്കണം. മുട്ടകൾ വിറ്റിട്ട് കിട്ടുന്ന കാശിന് ആടിനും നാടിനും വാങ്ങിയിടണം.
റിപ്പീറ്റ്.
പോറ്റി വളർത്തി പെരുപ്പിക്കും ആടിനെ ചന്തയ്ക്ക് പോയി രസിച്ചിടണം. കിട്ടിയ കാശ് കൊണ്ടത്രയും നല്ല 10 പശുക്കളെ വാങ്ങിയിടണം.
ആ സ്റ്റോറി പറഞ്ഞിട്ട് പോവാ.
കുട്ടപ്പനാരെന്ന് ചോദിക്കും നേരത്ത് രാജാവും ജനവും ഇടണം. മട്ടത്തിൽ വീടിന്റെ മച്ചിലിരുന്നിട്ട് കാര്യങ്ങളൊക്കെ നോക്കിയിടണം.
പോവില്ല, കുറച്ച് കഴിഞ്ഞിട്ട്
കുട്ടപ്പനാരെന്ന് ചോദിക്കും നേരത്ത് രാജാവും ജനമോക്കിടണം. മട്ടത്തിൽ വീടിന്റെ മച്ചിലിരുന്നിട്ട് കാര്യങ്ങളൊക്കെ നോക്കിയിടണം.
ആക്ഷൻ സോങ് മലയാളം ഏതാ നിങ്ങൾക്ക്
ഏറെ ദൂരം പോയില്ല, നേരെ പുറത്തുമായില്ല.
മുടി.
മുട്ടയെ നിറയെ മുട്ട കാണാൻ ആരും മുട്ട നോക്കില്ല, കാര്യം മുട്ട നോക്കില്ല. വഴിയിലിരിക്കുമ്പേ പട്ടി ചാടി കടിച്ച് അയ്യയ്യോ ഞെട്ടി വിറച്ചു കുട്ടപ്പൻ. മുട്ടയുമായി നിലം വിട്ടേ, മുട്ടയുമായി നിലം വിട്ടേ. പട്ടിയെ മുട്ടി മുട്ടകളെല്ലാം പൊട്ടിപ്പോയി തീർന്നല്ലോ. കിട്ടിയ മുട്ടകൾ കൊട്ടയിലാക്കി കുട്ടപ്പൻ എവിടെ വിട്ടേ? ചിന്തിക്കാൻ നമ്മൾക്കുണ്ടവകാശം, ചിന്തയായി വന്നിടാ പരിഹാരം. പറന്നു പൊങ്ങിയെന്നും മോഹം കൊണ്ട് പരിസരം
പാറുവിൻ്റെ ആക്ഷൻ സോങ് കഴിഞ്ഞപ്പോൾ നമ്മൾ കുഞ്ഞുവിൻ്റെ ലളിതഗാനത്തിൻ്റെ കോമ്പറ്റീഷൻ ഉണ്ടായി. അതും ഇഷ്ടംപോലെ പിള്ളേരുടെ കോമ്പറ്റീഷനായിരുന്നു. എൻ്റെ പൊന്നെ എന്തോരം പിള്ളേരായിരുന്നു അറിയാമോ. അപ്പോൾ അതേ കുഞ്ഞുവിൻ്റെയും സോങ് അവിടെ പാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നാടോടി നൃത്തത്തിന് ഫസ്റ്റ് പ്രൈസ്. കൺഗ്രാറ്റ്സ്.
എവിടെ?
ഫസ്റ്റ് പ്രൈസ് കിട്ടി.
എവിടെ?
സമ്മാനം തരും.
എവിടെ അമ്മ?
ഇപ്പൊ തരുമെന്ന് എനിക്കറിയില്ല, പക്ഷെ സമ്മാനം തരും. 2 ദിവസം കഴിഞ്ഞിട്ടാലും തരും കേട്ടാ.
എനിക്ക്
അമ്മ മോനെ എന്നിട്ട് വേണ്ടത് ഐസ്ക്രീം.
അപ്പോഴത്തേനും ദേ ഏട്ടൻ വേഗം തന്നെ ഓടിയെത്തിട്ടോ. കാശീനെ ഒന്ന് ഹാൻഡിൽ ചെയ്യണ്ട. അപ്പോൾ ഏട്ടൻ വീട്ടിൽ തന്നെയായിരുന്നു. ആക്ടർ സോങ്ങിന് ഉണ്ടായിരുന്നില്ല. ഇവിടെ ഡാൻസ് കഴിഞ്ഞിട്ട് പോയായിരുന്നു, എല്ലാവരും പോയായിരുന്നു. പക്ഷേ ഇത് ഇത്തിരി ലേറ്റ് ആയിട്ടായിരുന്നു. പാറുവിനെ അങ്ങ് നേരെ കൊണ്ടുപോയത് വല്യേച്ചിയുടെ ഷോപ്പിലേക്കാണ്. വല്യേച്ചിക്കൊക്കെ എന്താ പറയുക, നേരിട്ട് കാണാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമമായിരുന്നു. എൻ്റെ കയ്യിലിരിക്കുന്ന പേപ്പറേ ഒരു കുട്ടി എനിക്ക് തന്നതാണ് കേട്ടോ. നമ്മൾ പണ്ടിങ്ങനെ I love you എന്നൊക്കെ പേപ്പറിൽ എഴുതി കൊടുക്കണ പോലെ I like you എന്നൊക്കെ പറഞ്ഞൊരു കൊച്ചിനിക്ക് എഴുതി തന്നതാണ്. അത് ഞാൻ എടുത്ത് വെച്ചു. അപ്പോൾ പാറൂസ് വൈകുന്നേരം ആയപ്പോഴത്തേനും ശരിക്കും കൊഴിഞ്ഞു. അവളൊന്ന് ഉറക്കിയാൽ മതി എന്നായിരുന്നു. പിന്നെ ഞാൻ ഇന്നലെ തൊട്ട് തലേ ദിവസം തൊട്ട് പറയുന്നുണ്ട്, പാറുമോൾ നന്നായി കളിച്ച് കഴിഞ്ഞാൽ പാറുവിന് ഐസ്ക്രീം മേടിച്ച് തരാട്ടോ എന്ന്. ഈ ഒരു ഡാൻസ് കഴിഞ്ഞൊക്കെ രാവിലെ തൊട്ട് പാറു തുമ്മലൊക്കെ തുടങ്ങി, ഒരു ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. ഐസ്ക്രീം കൊടുത്താൽ കൺഫേം പനി ഉറപ്പാണെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ എൻ്റെ മോള് അത്രയും കളിച്ച് അവൾക്ക് ഞാൻ എന്തെങ്കിലും മേടിച്ച് കൊടുത്തില്ലെങ്കിൽ ഞാൻ പിന്നെ എന്തിനു നടക്കുന്ന അമ്മീന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പാറുവിന് കുഴപ്പമില്ല, പനി എപ്പോഴും വരുന്നാലും പനി, ഐസ്ക്രീം വാങ്ങാൻ ഐസ്ക്രീം അവൾക്ക് ഇഷ്ടമുള്ളൊരു ഐസ്ക്രീം കൊടുക്കാമെന്ന് വെച്ചു. ചേച്ചി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഏത് ഐസ്ക്രീം വേണം ഏത് ഐസ്ക്രീം വേണമെന്ന്. അപ്പോൾ അവൾക്ക് അത് ഇതൊന്നും വേണ്ട, എന്താണ് ഏതോ ഒരു ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചു. പിന്നെ നമ്മുടെ പാറൂസിനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് കഴിഞ്ഞ ദിവസം കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് പേര് പാറുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ആൾക്കാരുണ്ടായിരുന്നു. പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഒരുപാട് നന്ദി. ഞാൻ ഇപ്പം നമ്മൾ ഇത് കഴിക്കാൻ പോണത് 4 മണിക്കാണ്. വെളുപ്പിന് 4 മണിക്ക് എണീറ്റ ആളാണ് ഞാൻ. ഇത്ര നേരമായിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഞാൻ കുടിച്ചിട്ടില്ല. അതായത് ഈ സമയമായപ്പോൾ തന്നെ ഞാൻ ശരിക്കും കുഴഞ്ഞു തുടങ്ങി. എൻ്റെ കോലൊക്കെ ഭയങ്കര മോശമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ ഈ ഒരു പരിപാടിക്കൊക്കെ നമ്മൾ നടക്കുമ്പോണ്ടല്ലോ, നമ്മളമ്മമാർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതായത് നമ്മൾ നമ്മളെ ശ്രദ്ധിക്കില്ല. സത്യം പറഞ്ഞാൽ അതാണ്. എനിക്ക് വിശപ്പും ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു ദാഹവും ഉണ്ടായില്ല. ഞാൻ ഇന്നത്തെ ദിവസം ഞാൻ ഒരു തുള്ളി വെള്ളം ഇറക്കണത് ദേ ഇവിടെ വന്നിരുന്ന് ഈ ഒരു സാധനം കഴിച്ചപ്പോഴാണ് കേട്ടോ.
അങ്ങനെയൊക്കെയാണ് ഗൈസ്.
ഹേ ഗൈസ്, അപ്പൊ കണ്ടല്ലോ നമ്മുടെ പാറുമോളുടെ ഫോക്ക് ഡാൻസ് നാടോടി നൃത്തം അടിപൊളിയായിട്ട് കളിക്കുകയും ചെയ്ത് അവൾ ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ചുകൊണ്ടുവരികയും ചെയ്തു. ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ചതിലല്ല കേട്ടോ, അവൾ നന്നായിട്ട് കളിച്ചു. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം വീട്ടിലൊക്കെ ആകുമ്പോൾ അവള് കളിച്ചിരുന്നു, ഇതല്ലാണ്ട് ഇത്ര എക്സ്പ്രഷൻ ഇട്ട് നമ്മൾ കളിച്ചിരുന്നില്ല. പിന്നെ അവള്
അത് നമുക്ക് ആദ്യമായിട്ടാണ് അത്രയും ഇതിൽ കാണുന്നത് ഞങ്ങൾ സ്റ്റേജിൽ വെച്ച്.
കാണുന്നത്, പിന്നെ അവളൊരു സ്വഭാവം അനുസരിച്ച് എന്തെങ്കിലും ഒരു വിഷമം മനസ്സിലുണ്ടായിട്ടുണ്ട് ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നത്. പിന്നെ അവളവിടെ സ്റ്റക്കാവും, അത് മാറിയിട്ട് അവളത് അടുത്ത് എന്ത് കാര്യം ചെയ്യുള്ളൂ. അപ്പൊ അതിൻ്റെതായ കുറച്ച് പേടിയൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അവള് അതായത് നിങ്ങൾ വിചാരിക്കും ഈ പറഞ്ഞ പോലെ നിങ്ങളെ മക്കൾക്ക് നിങ്ങളേതായ രീതിയിൽ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്തയക്കുന്ന സംഭവങ്ങളൊക്കെ അത് ശരിയാണ്. ഒരു പക്ഷെ ഒരു നിലയ്ക്ക് ശരിയാണ്. കാരണം അവളെയും കൂടി ഉൾപ്പെടുത്തി കുറെ കാര്യങ്ങൾ ചെയ്യിക്കണം. ഞാൻ ഉദ്ദേശിച്ച് അവൾക്ക് ഓരോ ആർട്ട് ഉണ്ടാക്കി കൊണ്ടുപോകണ കേസിലാട്ടോ. അവളെയും കൂടി ഉൾപ്പെടുത്തി ചെയ്യിക്കണം. അവളെ ഞങ്ങൾ ഉൾപ്പെടുത്താറുണ്ട്. പിന്നെ ഞങ്ങളുടെ ഒരു ഫാമിലിയിൽ ചിലപ്പോൾ പ്രശ്നമായിരിക്കും അവൾക്ക് നല്ല രീതിയിൽ അത് ചെയ്ത് കൊടുക്കണം എന്നുള്ളത് എല്ലാവരും. പക്ഷെ അങ്ങനെ ആയിരിക്കില്ല ചിന്തിക്കുക. അതുകൊണ്ടാണ് ഇപ്പൊ ഈവൻ ഈ ഒരു കേസായാൽ പോലും അവൾ നന്നായി കളിച്ചു.
പിന്നെ വേറൊരു സംഭവം കൊറേ
ഇത്ര ഇമോഷണലായി കാണുമ്പോൾ ചിലപ്പോൾ കുറേ പേര് പറയും ഇത് ചിലപ്പോൾ നിങ്ങൾ അഭിനയിക്കുന്നതായിരിക്കും, ഇത്രയൊക്കെ വേണം, ഇതൊക്കെ കുറച്ച് ഓവറല്ലേ എന്നൊക്കെ. അത് നമ്മൾ ഓരോ ഫാമിലിയിലും ഡിപ്പെൻഡ് ചെയ്തിരിക്കും അവിടുത്തെ ഒരു ബോണ്ട് അല്ലെങ്കിൽ അവിടുത്തെ മക്കളോടുള്ള സ്നേഹം. അതൊക്കെ ഞങ്ങൾക്ക് വേറെയാണ്. ഞങ്ങള് ഇവരെ മക്കള് അവരെ മക്കളെന്ന് വിചാരിക്കാത്തത് കൊണ്ടാണ് നമുക്ക് അവള്, എനിക്ക് അവള് എപ്പോഴും സ്റ്റേജിൽ കയറുമ്പോൾ എനിക്ക് എന്നാലും അവള് ഫസ്റ്റ് ആ ഡാൻസ് ഞാനായാലും അമ്മയായാലും എനിക്കറിയില്ല അതെന്താ സങ്കടം വരുന്നൊരു കേസ്.
വീട്ടിൽ ഫസ്റ്റ് ആർട്സ് ഡേക്കാണ്.
ഇപ്പൊ പോലും മഞ്ജു ആ വീഡിയോ കാണിച്ചു തരുമ്പോ
എനിക്ക് ആ വീഡിയോ എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ എനിക്ക് ഒന്നാമത്തെ ഒരു കേസ് ഈ ഒരു സാധനം എനിക്ക് ഭയങ്കര, ഞാൻ പാറുവിന്റെ ഒരു കേസിൽ മാത്രമേ ഞാൻ ഭയങ്കര ഇമോഷണൽ ആവാറു അല്ല, എന്നോട് ഞാൻ കരയുന്നത് അവളെ കേസ് മാത്രമല്ല, അല്ലാണ്ട് എനിക്ക് പെട്ടെന്ന് അങ്ങനെ കരച്ചിലൊന്നും വരില്ല.
വീണ്ടും അതാ
എനിക്ക് അവളെ കാര്യം എന്തെങ്കിലും പറയുമ്പോഴേ എനിക്ക് വിഷമം വരുള്ളൂ.
എനിക്ക് പിന്നെ സ്റ്റോക്ക്
പിന്നെ അവൾക്കിവിടെ സ്റ്റോക്കാണ്. പക്ഷെ എനിക്ക് അതൊന്ന് കേസ്. പിന്നെ എനിക്ക് ഡാൻസിൽ എനിക്ക് പറയാൻ പറ്റില്ല, എനിക്കത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് വീട്ട്
നന്നായി കളിച്ചു അവള്. അത്രയും സമയം കാണാണ്ട് എക്സ്പ്രഷനൊക്കെ ഇട്ട് കളിക്കാന്ന് പറഞ്ഞ നിസ്സാര കാര്യമല്ല. ഞങ്ങളെ സംബന്ധിച്ച് പാറുമോള് കളിക്കുമ്പോ ഞങ്ങൾക്ക് നിസ്സാര കാര്യം, വലിയ കാര്യം തന്നെയാണ്. അതാണ് അത്ര ഇമോഷണൽ ആയതും. അറിയില്ലട്ടാ എനിക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും.
പിന്നെ നോർമൽ ഒരു ഡാൻസ് അങ്ങനെയല്ല, ഇച്ചിരി ഒരു
ഞാൻ അങ്ങനെയല്ല, അങ്ങനെയൊക്കെ ആയിട്ട്.
പെൻസിലോ.
ഓക്കെ.
അപ്പൊ ഗായ്സ്, ഗായ്സ് നിങ്ങൾക്ക് വീഡിയോ ചിലപ്പോൾ കമന്റ് സെക്ഷൻ ഓഫ് ആവാൻ ചാൻസ് ഉണ്ട്. പാറൂസ് ത്രൂ ഔട്ട് ഉള്ളതുകൊണ്ട് കമന്റ് സെക്ഷൻ 90% ഓഫ് ആവാനാണ് ചാൻസ്. അടുത്ത ദിവസം ഞാൻ എന്തായാലും പറഞ്ഞു ഡാൻസിന്റെ വീഡിയോ ഫുള്ളായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺ. ടാറ്റ കൊടുക്കണ്ണ, ടാറ്റ കൊടുക്കടാ, ടാറ്റാ.